നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. അത് വേ ഇത് റേ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ഒരു അഭിപ്രായ പ്രകടനം വന്നിട്ടുണ്ട്. അതിതാണ്: മതബോധം കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനപരമല്ലാത്ത അഭിപ്രായ പ്രകടനം മാത്രം. മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട മകളുടെ പരാമർശം തിരുത്തി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഹിന്ദുവിരുദ്ധ ഒരു പക്ഷം ഭരിക്കുന്ന ഒരു പക്ഷം ശബരിമലയിലെ യുവതീ പ്രവേശനം നടത്താൻ വേണ്ടിയുള്ള ആചാര ലംഘനത്തിനായിട്ട് ഒരു വനിതാ മതിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട കുറച്ചുപേർ പങ്കെടുത്തിരുന്നു. അതിനെക്കുറിച്ച് എന്താണാവോ അഭിപ്രായം? എന്തായാലും മോദിജി ഭരിക്കുന്ന ഭാരതത്തില് ഹിന്ദുക്കളല്ലാത്ത സമുദായത്തിൽ പോലും സ്ത്രീ വിവേചനം അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നുള്ളത് മനസ്സിലാകുന്നില്ലേ? കാരണം എല്ലാവരും അവരവരുടെ പാരമ്പര്യം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഗാർഗിയും മൈത്രേയിയും സീതയും അഹല്യയുമൊക്കെയാണ് അവരുടെ ജീനിലുള്ളത് എന്ന് എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി.